ശമ്പളം കൊടുക്കുന്നത് സർക്കാരാണ്, എന്നാൽ നിയമനാധികാരം മാനേജ്മെന്റിന്, അതും വൻ തുക കൈക്കൂലി വാങ്ങി. വിചിത്രമാണ് കേരളത്തിലെ എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ അവസ്ഥ. പണ്ട് ഇ എം എസ് സർക്കാർ ഇതൊക്കെയൊന്ന് മാറ്റാൻ നോക്കിയതാണ്. അപ്പോൾ സഭയും നായന്മാരുടെ സംഘടനയും എല്ലാം ഹാലിളകി വന്നു. സർക്കാരിനെതിരെ കലാപമായി. പിന്നീട് എല്ലാവർക്കും പേടിയായിരുന്നു. ചെറിയ നീക്കങ്ങൾ നടത്തുമ്പോഴേക്കും ഈ സാമുദായിക വിഭാഗങ്ങൾ ഇളകും. ഇപ്പോൾ ഖാദർ കമ്മിറ്റി റിപ്പോർട്ടിലും എയ്ഡഡ് സ്കൂളിലെ അധ്യാപക നിയമനം സർക്കാർ ഏറ്റെടുക്കണമെന്ന ശുപാർശയുണ്ടെന്ന വാർത്ത വന്നപ്പോൾ തന്നെ ഈ സ്വാർത്ഥ സംഘം വെല്ലുവിളികളുമായി രംഗത്തെത്തുകയും ചെയ്തു. ഇതെന്താ ഇങ്ങനെ? ഈ അധ്യയന വർഷം ഖാദർ കമ്മിറ്റി റിപ്പോർട്ടിന്റെ രണ്ടാം ഭാഗം നടപ്പിലാക്കുമെന്ന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞിരുന്നു. അതിന്റെ തുടർച്ചയായാണ് കമ്മിറ്റിയുടെ നിർദ്ദേശങ്ങൾക്ക് ഭാഗികമായാണെങ്കിലും മന്ത്രിസഭ കഴിഞ്ഞ ദിവസം അംഗീകാരം നൽകിയത്. ശേഷം ചർച്ചകൾ കൊടുമ്പിരി കൊണ്ടു. സംസ്ഥാനത്ത് ഏറ്റവും അധികം എയ്ഡഡ് സ്ഥാപനങ്ങളുള്ള സാമുദായിക സംഘടനകളിലൊന്നായ എൻ എസ് എസ് ശക്തമായ എതിർപ്പുമായി രംഗത്തെത്തിയത് നമ്മൾ കണ്ടു. N S S, S N D P യോഗം, ക്രിസ്തീയ സഭകൾ, മുസ്ലിം മാനേജ്മെന്റുകൾ എന്നിവരെ പിണക്കാൻ സാധിക്കാത്തത് കൊണ്ട് തന്നെയാണ് കേരള സർക്കാർ ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് പൂർണ്ണമായി നടപ്പിലാക്കാനുള്ള ധൈര്യം കാണിക്കാത്തത് എന്ന് വേണം മനസ്സിലാക്കാൻ. സാമൂഹ്യ നീതിയും സ്വാഭാവിക നീതിയുമൊക്കെ അവിടെ നിൽക്കട്ടെ എന്നാണ് ഇടതുപക്ഷത്തിന്റെ പോലും നിലപാടെന്ന് വേണം കരുതാൻ. എയ്ഡഡ് സ്ഥാപനങ്ങളിലേക്കുള്ള അധ്യാപക നിയമനങ്ങളിൽ നടക്കുന്ന തീവെട്ടിക്കൊള്ള നിലനിൽക്കുമ്പോൾ തന്നെ അതിനകത്ത് വിതരണ നീതിയുടെ ഒരു പ്രശ്നം കൂടിയുണ്ട്. കേരളത്തിലെ മിക്ക എയ്ഡഡ് സ്ഥാപനങ്ങളും വിവിധ മതവിഭാഗങ്ങളിലുള്ള സവർണരുടെ കൈവശമാണ്. എസ് എൻ ഡി പി യോഗം മാത്രമാണ് അത്യാവശ്യം എയ്ഡഡ് സ്ഥാപനങ്ങൾ കൈവശമുള്ള ഒരു പിന്നാക്ക സമുദായ സംഘടന. എന്നാൽ എസ് എൻ ഡി പി പോലും പ്രാതിനിധ്യത്തിന്റെ നീതിയെക്കുറിച്ച് സംസാരിക്കുന്നേയില്ല എന്നതാണ് സത്യം. എന്തുകൊണ്ട് എയ്ഡഡ് സ്ഥാപനങ്ങളിലെ നിയമനം സർക്കാരിന് വിടണം? അതിൽ സാമൂഹിക നീതിയുടെ ഒരു തലമുണ്ട്. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളിൽ നിന്നുള്ള എത്ര അധ്യാപകർ ഇന്ന് കേരളത്തിലുണ്ട് എന്ന കണക്കിൽ നിന്നാണ് നമ്മൾ ഈ ചോദ്യത്തിനുള്ള ഉത്തരം കണ്ടെത്തേണ്ടത്. രണ്ടായിരത്തി പതിനാറ് പതിനേഴ് അധ്യയന വർഷം കേരളത്തിൽ സർക്കാർ എയ്ഡഡ് സ്കൂളുകളിൽ ആകെ ഒരു ലക്ഷത്തി അറുപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി അറുപത് അധ്യാപകരാണ് ഉണ്ടായിരുന്നത്. അതിൽ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽ നിന്നുള്ളവർ ആറായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി നാലാണ്. സർക്കാർ മേഖലയിൽ സംവരണ മാനദണ്ഡങ്ങൾ പിന്തുടരുന്നത് കൊണ്ട് തന്നെ പിന്നാക്ക വിഭാഗങ്ങളിൽ നിന്നുള്ള പ്രാതിനിധ്യം കുറച്ചുകൂടി ഉണ്ടാകും. എന്നാൽ എയ്ഡഡ് സ്ഥാപനങ്ങളിലെ അവസ്ഥ അതല്ല. എയ്ഡഡ് സ്കൂളുകളിൽ പട്ടികജാതി അധ്യാപകരുടെ എണ്ണം മുന്നൂറ്റി നാൽപ്പതാണ്. പട്ടികവർഗത്തിൽ നിന്നുള്ള അധ്യാപകരുടെ എണ്ണം കേവലം അറുപത്തിമൂന്ന് മാത്രം. ഇരു വിഭാഗങ്ങളിൽ നിന്നുമായി കേരളത്തിൽ ആകെയുള്ള അധ്യാപകരുടെ എണ്ണം നാനൂറ്റി മൂന്നാണ്. കുറച്ചുകൂടി സംഗ്രഹിച്ചു പറഞ്ഞാൽ കേരളത്തിലെ ആകെ അധ്യാപകരിൽ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽ നിന്നുള്ള അധ്യാപകരുടെ എണ്ണം മൂന്ന് പോയിന്റ് ഏഴ് എട്ട് ശതമാനം മാത്രമാണ്. സംവരണം അടുത്തുകൂടി പോയിട്ടില്ലാത്ത എയ്ഡഡ് മേഖലയിലെ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുടെ പ്രാതിനിധ്യം പൂജ്യം പോയിന്റ് മൂന്ന് ഏഴ് ശതമാനവും, അതായത് അര ശതമാനത്തിലും താഴെയാണ് എയ്ഡഡ് സ്കൂളുകളിൽ പട്ടിക വിഭാഗങ്ങളുടെ പ്രാതിനിധ്യം. എയ്ഡഡ് സ്ഥാപനങ്ങളിലെ നിയമനത്തിൽ ഈ വിവേചനം അതിശക്തമായുണ്ടെന്നും അത് വച്ചുപൊറുപ്പിക്കാൻ സാധിക്കില്ല എന്നും സൂചിപ്പിച്ചുകൊണ്ട് തന്നെയാണ് ഖാദർ കമ്മിറ്റി നിയമനങ്ങൾ പി എസ് സിക്ക് വിടണമെന്ന് ശുപാർശ ചെയ്തത്. ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് നടപ്പിലാക്കരുത് എന്ന് പറഞ്ഞ് രണ്ടായിരത്തി പത്തൊൻപതിൽ തന്നെ ഹൈക്കോടതിയെ ബന്ധപ്പെട്ട സമുദായ സംഘടനയാണ് എൻ എസ് എസ്. എന്നാൽ കോടതി അത് തള്ളി. ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് നടപ്പിലാക്കാൻ ശ്രമിച്ചാൽ ശക്തമായി എതിർക്കുമെന്നാണ് കഴിഞ്ഞ ദിവസം മുസ്ലിം ലീഗ് സംസ്ഥാന കമ്മിറ്റി അറിയിച്ചിരിക്കുന്നത്. അവരുടെ വിയോജിപ്പ് ആ ഒറ്റ വരിയിൽ അവസാനിച്ചില്ല. ഈ റിപ്പോർട്ട് വിവരക്കേടുകളുടെ ഒരു കൂമ്പാരമാണ് എന്നും മുസ്ലിം ലീഗ് പറയുന്നു. അത് മാത്രവുമല്ല, റിപ്പോർട്ടിനെ കുറിച്ചുള്ള ചർച്ച പോലും സമൂഹത്തിൽ വിദ്വേഷ പ്രചാരണത്തിനും തെറ്റിദ്ധാരണകൾക്കും കാരണമാകുമെന്നും മുസ്ലിം ലീഗ് പറയുന്നു. ചുരുക്കി പറഞ്ഞാൽ ഖാദർ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് ആരും ഒരക്ഷരം മിണ്ടരുത്. രണ്ടായിരത്തി ഒൻപതിൽ പഠനം ആരംഭിച്ച ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിച്ചത് രണ്ടായിരത്തി പത്തൊൻപതിലാണ്. പത്തു വർഷക്കാലം നീണ്ട പഠനത്തിനൊടുവിൽ കണ്ടെത്തിയ വിവരങ്ങളാണ് ആ റിപ്പോർട്ടിലുള്ളത്. എയ്ഡഡ് മേഖലയിൽ പിന്നാക്ക വിഭാഗങ്ങളുടെ പ്രാതിനിധ്യമില്ല എന്ന മുന്നറിയിപ്പ് കേരളത്തെ സംബന്ധിച്ച് ഏറെ പ്രധാനപ്പെട്ടതാണ്. നവോത്ഥാന ചരിത്രത്തിൽ നിന്നുള്ള ഊർജത്താൽ കെട്ടിപ്പടുത്തതാണ് നമ്മുടെ സാമൂഹിക ഘടന. അതിൽ നിന്ന് പലപ്പോഴായി വെളിപ്പെടുന്ന ജാതീയമായ പിന്നാക്ക വിഭാഗങ്ങളെ പരിഗണിക്കാത്ത എല്ലാ മുന്നറിയിപ്പുകളും നമ്മളെ സംബന്ധിച്ച് ഭയപ്പെടുത്തുന്നത് തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞത് എയ്ഡഡ് മേഖലയിലെ നിയമനം പി എസ് സിക്ക് വിടാൻ സർക്കാർ ഉദ്ദേശിക്കുന്നില്ല എന്നാണ്. അത് സാമുദായിക സംഘടനകളുടെ സമ്മർദ്ദം കാരണമാണെന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂ. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിമൂന്നിന് നിയമസഭയിൽ ഉന്നയിച്ച ഒരു ചോദ്യത്തിന് ഉത്തരമായി പട്ടികജാതി പട്ടികവർഗ വകുപ്പ് മുൻ മന്ത്രിയായിരുന്ന കെ രാധാകൃഷ്ണൻ തങ്ങൾ മെറിറ്റും സംവരണവും ഉൾക്കൊള്ളുന്ന ഒരു സംവിധാനമാണ് ഉദ്ദേശിക്കുന്നത് എന്നും എയ്ഡഡ് മേഖലയിലെ നിയമനം പി എസ് സിക്ക് വിടുമെന്നും സൂചിപ്പിച്ചിരുന്നു. നേരത്തെ പറഞ്ഞ നവോത്ഥാന ചരിത്രത്തിൽ ഊറ്റം കൊള്ളുന്ന സി പി എം ആണ് ഇന്ന് കേരളം ഭരിക്കുന്നത്. എന്നാൽ സവർണ സംവരണം നടപ്പിലാക്കിയ പിന്നാക്ക വിഭാഗത്തിലുള്ള വിദ്യാർത്ഥികളുടെ ഇ ഗ്രാന്റ് ഫെലോഷിപ്പുകൾ കൃത്യമായി കൊടുത്തു തീർക്കാത്ത ഭരണകൂടമാണിതെന്ന് മറന്നുകൂടാ. ശബരിമല മുതൽ മിത്ത് വിവാദം വരെയുള്ള വിഷയങ്ങളിൽ എൻ എസ് എസ് ഉൾപ്പെടെയുള്ള സമുദായ സംഘടനകൾക്ക് സി പി എമ്മിനെ എളുപ്പം പ്രതിരോധത്തിലാക്കാനും സാധിച്ചിട്ടുണ്ട് എന്നിരിക്കെ സമുദായ സംഘടനകൾക്ക് സാമ്പത്തിക നഷ്ടം പോലും വരുത്തുന്ന ഒരു തീരുമാനമെടുക്കാനും അതിൽ ഉറച്ചു നിൽക്കാനും സി പി എമ്മിനും അവരുടെ നേതൃത്വത്തിലുള്ള കേരള സർക്കാരിനും ധൈര്യമുണ്ടാകുമോ?